ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ ആശംസകൾ, നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു. ഓക്കെ. താലിപ്പൂ പീലിപ്പൂ താഴം പൂച്ചൂടി വരും താനരാ താന താനേ തൻ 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 താനേ തന്നന്ന തന്നന്ന താനാരേ തൻ തൻ തന്ന താനാരേ താനാരേ താനാരാരേ. താലിപ്പൂ പീലിപ്പൂ താഴം പൂച്ചൂടി വരും താനാരേ താനാരേ തൻ തൻ തന്നാരാരേ. എന്താ ഞാൻ പാടിയെന്നല്ലേ? എൻ്റെ പ്രേക്ഷകർ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പാട്, നിങ്ങൾ യേശുദാസ് എം ജി ശ്രീകുമാറിലും പാടി കളി കഴിഞ്ഞ പാട്ടൊന്നും നിങ്ങൾ വായി അനക്കി ചുണ്ടനക്കി പാടാൻ പാടില്ല, നീ അഭിനയിച്ച് പാടാൻ പാടില്ല, നിങ്ങൾ സ്വന്തമായിട്ട് പാടണം. അതുകൊണ്ടാണ് ഞാനൊരു ജസ്റ്റ് ഒന്ന് കാച്ചി കാച്ചിയത്. എനിക്കറിയും ടോപ്പാന്ന് അല്ലേ? നല്ല പാട്ടല്ലേ? പാട്ട് നല്ല പാട്ട്. പക്ഷെ ഞാൻ പാടിയതോ എങ്ങനെയുണ്ട്? നിങ്ങളെ അഭിപ്രായം പറയും കേട്ടോ. ഓക്കെ. പിന്നെ വേറെന്താണെന്ന് വെച്ചാൽ ഞാൻ വന്നത് വരാനുണ്ടായ കാര്യം, സാഹചര്യം, ഇങ്ങനെ വരാനുണ്ടായ കാര്യം പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തരാമോ എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടോ അല്ലേ? പറഞ്ഞുതരാം മക്കളെ. നമ്മൾ എൻ്റെ ജീവിതം തുടങ്ങിയിട്ട് മൂന്നാല് വർഷമായി. പൂജ്യം പൂജ്യം പൂജ്യത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ഫൈനലിലെത്തി നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ഫൈനൽ എത്തി നിൽക്കുന്ന സമയത്ത് എനിക്ക് കോപ്പിറൈറ്റ് വന്നു. കോപ്പിറൈറ്റ് വന്ന് അതിന് ശേഷം എനിക്ക് വാണിങ് വന്നു. വാണിങ് വന്നതിന് ശേഷം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇനി ഒരു ചാൻസും കൂടി തരും, ആ ചാൻസും കൂടി നിങ്ങൾ മിസ്യൂസ് ചെയ്താൽ ചാനൽ അപ്രത്യക്ഷമാകുന്നു പറഞ്ഞു. അത് കേട്ട പാടെ ഞാൻ എന്ത് ചിന്തിച്ചു? ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പൂജ്യത്തിൽ നിന്ന് തുടങ്ങി ഓരോ സബ്സ്ക്രൈബേഴ്സിനെയും കൂട്ടി ഒരുപാട് വീഡിയോകളിട്ട് അവിടെ പോയി ഇവിടെ പോയി കഷ്ടപ്പെട്ട് ഉറക്കമൊഴിഞ്ഞ് എഡിറ്റ് ചെയ്ത്, അങ്ങനെയല്ലേ, വലിയ എഡിറ്റും കാര്യം വീഡിയോ ഒന്നുമല്ല, എന്നിരുന്നാലും പറയുക കഷ്ടപ്പാട്. അപ്പോൾ അങ്ങനെ ചെയ്ത് എല്ലാം വെറുതെയാകും അല്ലേ? ഒറ്റ നിമിഷം കൊണ്ട് ചാനൽ പോവാന്ന് പറയുമ്പം എല്ലാം വെറുതെയാകും. അപ്പം ചാനൽ തുടങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇട്ടിട്ട് പണി കിട്ടും. അപ്പോൾ അപ്പീൽ കൊടുക്കാൻ നോക്കി. അപ്പം അപ്പീൽ കൊടുക്കുമ്പോൾ അയ്യ വണക്കം അയ്യ അപ്പീൽ അപ്പീൽ അയ്യ വണക്കം എന്ന് പറഞ്ഞു. പക്ഷെ അവർ അയ്യ തിരിഞ്ഞു നോക്കുന്നില്ല. അയ്യ പറഞ്ഞു ലാസ്റ്റ് വാണിംഗാണ്, ഇനി കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ ചാനൽ പോവാന്ന് പറഞ്ഞു. ഞങ്ങൾ തല തിരിച്ച് വീണ്ടും മടങ്ങി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. പക്ഷേ എൻ്റെ ജീവിതം എന്ന ചാനൽ യൂട്യൂബ് ഒരു ദിവസം പെട്ടെന്ന് പോയാൽ എന്ത് ചെയ്യും? വേറൊരു ചാനലുണ്ട്, ചെണ്ടാന്നാന്ന് പേര്, എൺപത്തി അഞ്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പോൾ ചെണ്ടാന്ന് ആ ചാനലിൻ്റെ പേരാണ്. അപ്പം അങ്ങനെ എൻ്റെ ജീവിതം പോയതാണെങ്കിൽ, ഈ ചാനൽ പോയതാണെങ്കിൽ ആ ചെണ്ട എന്ന ചാനലിന് എൻ്റെ ജീവിതം എന്ന് പേര് വെക്കും. പക്ഷേ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഒന്നൊന്നേ തുടങ്ങണം. ഇത് തുടങ്ങിയ പോലെ ഒന്നൊന്നേ തുടങ്ങണം. അപ്പം എങ്ങനെ ഒന്നൊന്നേ തുടങ്ങി ഇത്രയും കഷ്ടപ്പെട്ട് ഇത്ര ആക്കിയല്ലേ? അപ്പം അങ്ങനെ ആക്കുക എന്ന് പറയുമ്പം വളരെ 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 കഷ്ടപ്പെടേണ്ടി വരും. ഒരു ചാനൽ കൊണ്ടുപോകണ്ടെങ്കിൽ വളരെ കഷ്ടപ്പെടേണ്ടി വരും. എന്നിരുന്നാലും നമുക്ക് നോക്കാം, പോവില്ല എന്ന് വിചാരിക്കാല്ലേ. എൻ്റെ ജീവിതം ചാനൽ എന്നിൽ നിന്ന് നഷ്ടപ്പെടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കൂടെ ഉണ്ടാകണം, നിങ്ങൾ കൂടെ ഉണ്ടാകണം. കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട് എനിക്ക്. ആ വിശ്വാസമാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇതേപോലെ സംസാരിക്കാനുള്ള കരുത്ത്, ഊർജം. തണുപ്പ് പിടിച്ച് ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം മുന്നേ പനിയായതെന്നു. പനിയെല്ലാം മാറി ഓക്കെ, പക്ഷെ തണുപ്പിൻ്റെ ആ ഒരു ചെറിയൊരു ഇതുണ്ട്. ഞാൻ കുറേ ഒരു കുറേ മെലിഞ്ഞ് കേട്ടോ. അതങ്ങനെയാണ്. എന്തെങ്കിലും ഒരു അസുഖം ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെറിയ കുറച്ച് കാലത്തേക്ക് മെലി മെലിയും. മുഖഭാവൽ മുഖത്തെല്ലാം ഒരു ഒരു ഇതുണ്ടാവും, അതുപോലെ ആയിട്ടുണ്ടാവും എല്ലാവർക്കും ഉള്ള പോലെ തന്നെ. അപ്പം അങ്ങനെയല്ലൊക്കെയുള്ള മക്കളെ നമ്മളെ ചാനൽ. അപ്പം നിങ്ങളെന്താ വേണ്ടത് എന്ന് വെച്ചാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എന്നെ ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ കാണുക, പരിപാടി അവതരിപ്പിക്കുന്നത് കാണുക, എൻ്റെ ജീവിതം. കൂടാതെ ഞാൻ പറഞ്ഞില്ലേ ചെണ്ട ചെണ്ട എന്ന ചാനലുണ്ട്, സബ്സ്ക്രൈബ് എൺപത്തഞ്ചേ ഉള്ളൂ. നിങ്ങൾ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക് ചെണ്ട കിട്ടുന്നുണ്ടോന്ന്. ഓക്കെ, ചെണ്ടയിൽ ഞാൻ വീഡിയോ ഇടാം. അപ്പം അങ്ങനെയൊക്കെയാണ് ഉള്ളത് കാര്യങ്ങൾ. നമുക്കിനി മുന്നോട്ട് പോകണം, ഇനി ഒരുപാട് ദൂരെ സഞ്ചരിക്കാനുണ്ട്. ഇപ്പോൾ കോപ്പിറൈറ്റ് വരാതെ നിൽക്കണം, അതാണ് ഇനി വലിയ ഘടകം. കോപ്പിറൈറ്റ് ഇനി വന്നു കഴിഞ്ഞാൽ സുപ്രഭാതത്തിലെ എൻ്റെ ജീവിതം ചാനൽ തീരും. പിന്നെ ചെണ്ടയായിട്ട് മുന്നോട്ട് കൊണ്ടുവരും. പുതിയ ചെണ്ട, പുതിയ രൂപത്തിൽ, പുതിയ ഭാവത്തിൽ ente jeevitham വരും. പക്ഷേ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒന്നിൽ നിന്ന് വരണം. അപ്പം നിങ്ങൾക്കായിരിക്കും ഇതേപോലെ അനുഭവം ഉണ്ടോ? ചാനലുള്ളവരിക്കെ കോപ്പിറൈറ്റ് വന്നിട്ട് വാണിംഗ് എല്ലാം കിട്ടിയിട്ട് നിൽക്കുന്നവരുണ്ടോ? അപ്പോൾ ചാനൽ പോകുന്നുണ്ട്, പക്ഷേ ലാസ്റ്റ് വാണിംഗ് കിട്ടിയിട്ട് നിൽക്കുന്നുണ്ടോ? അങ്ങനെയുള്ളവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ഇനി ഇനിയും നല്ല വീഡിയോ എൻ്റെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.